Friends, welcome to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്ന ഒരു ഫ്രോക്കിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ ലിച്ചുവിന് വേണ്ടിയിട്ട് ഞാൻ അടിച്ച ഡ്രസ്സാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ സ്റ്റിച്ചിങ്ങും കട്ടിങ്ങുള്ള വീഡിയോസാണ് ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിനടുത്തുള്ള ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക. അപ്പോൾ നമ്മൾ ഇടുന്ന വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതായിരിക്കും കേട്ടോ. അഞ്ച് ഈ പീസുകൾ ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അവളുടെ മെഷർമെൻറ്റിനനുസരിച്ചിട്ട് ഞാൻ ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ബാക്ക് പീസാണ് കേട്ടോ വരുന്നത്. നെക്ക് ഇതുപോലെയാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. പിന്നെ സ്ലീവ് ഒരു വള്ളി കൈയാണ് കേട്ടോ കൊടുക്കണത്, ഒരു ചെറിയൊരു കൈയാണ് കേട്ടോ കൊടുക്കണത്. അപ്പോൾ അതിൻ്റെ സെൻറ്റർ ഭാഗം വെച്ചിട്ട് കട്ട് ചെയ്തിട്ട് അവിടെ ഷിബ് വെച്ച് കൊടുക്കണം. പിന്നെ ലൈനിങ് വെച്ചിട്ട് അപ്പുറം അപ്പുറം മറിക്കുകയാണ് കേട്ടോ ചെയ്യണത്, സ്റ്റിച്ച് ചെയ്തിട്ട്. അപ്പോൾ ആദ്യം ഇതിന് ഷിബ് വെക്കണം. കട്ട് ചെയ്ത് കണ്ട് രണ്ടായിട്ട് ഫോൾഡ് ചെയ്ത് പിന്നെ ഇത് രണ്ടായിട്ട് കട്ട് ചെയ്ത് വെക്കണം കേട്ടോ ചെയ്യണത്. പിന്നെ ഇതാ ഇത് ഫ്രണ്ടിൻ്റെ ഭാഗമാണ് കേട്ടോ. ഫ്രണ്ട് ഞാൻ ഇങ്ങനെ കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇതുമ്മേ ഫ്രില്ലിട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ രണ്ട് പീസും വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് രണ്ടും യോജിപ്പിച്ച് കൊടുക്കുക ചെയ്യുക. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ ലൈനിങ്ങും സാറ്റണും ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിൽ എന്താ നെറ്റ് പ്ലെയിൻ പ്ലെയിനല്ല, ഒരു ചെറിയൊരു നെറ്റർ വന്നിട്ടുള്ളൊരു പീസാണ് കേട്ടോ നെക്കിൻ്റെ ഭാഗം കൊടുക്കണത്. അപ്പോൾ ഇത് ഇതുമ്മേ ഫ്രില്ലിട്ടിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ നമുക്ക് എത്ര ചെറിയ ഫ്രില്ലാണ് വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുക്കുക. അത് അതല്ലെങ്കിൽ വലിയ ഫ്രില്ലാണെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാൻ ചെറിയ ഫ്രില്ലാക്കിയിട്ടാണ് കേട്ടോ ഇട്ട് കൊടുക്കണത്. ആദ്യം സാറ്റിൻ്റെ മുകളിലാണ് കേട്ടോ ഈ ഫ്രില്ലിട്ട് കൊടുത്തിട്ടതിന് ശേഷമാണ് കേട്ടോ പിന്നെ ഈ ലൈനിങ് വെച്ചിട്ട് അറ്റാച്ച് ചെയ്ത് കൊടുക്കണത്. കോട്ടൻ്റെ ലൈനിങ് വെച്ചിട്ട് അപ്പുറം മറിക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം സ്റ്റിച്ച് ചെയ്തതുപോലെയാണ് കേട്ടോ ഇതും ചെയ്യണത്. ഫ്രില്ലിട്ടതിന് ശേഷം ഇതിൻ്റെ കയ്യിൻ്റെ ആ ഒരു ഭാഗം അതുപോലെ തന്നെ ഈ ഒരു നെക്കിൻ്റെ ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം മറിക്കുകയാണ് കേട്ടോ ചെയ്യണത്. പിന്നെ അത് കയ്യിന് വള്ളിക്കൈയാണെന്ന് പറഞ്ഞില്ലേ, അപ്പോൾ അത് വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അത് മൂന്ന് ഇഞ്ചിലങ്ങനെ ഫോൾഡ് ചെയ്തിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതതിൻ്റെ മുമ്പ് വെച്ച് കൊടുക്കണം കേട്ടോ. ലൈനിങ് വെക്കണതിന് മുമ്പായിട്ട് ഇത് ചെയ്ത് കൊടുക്കണം. ആദ്യം ഷിഫ്റ്റ് നെറ്റ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കോട്ടൻ്റെ ലൈനിങ് ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് നീളത്തിലങ്ങനെ കട്ട് ചെയ്ത് വെച്ചിരിക്കണം കേട്ടോ. പിന്നെ അതിന്മേൽ ഫ്രില്ലിട്ട് കൊടുക്കണം കേട്ടോ ഷിഫ്റ്റ് നെറ്റ് ചെയ്യണത്. പിന്നെ ഇതാ ഇതുപോലെ സാറ്റണ് അമ്പർല കട്ടിങ് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ പ്ലെയിൻ നെറ്റ് ഫ്രില്ലിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഞാനിത് അടിയിൽ ആദ്യം മൂന്ന് മീറ്റർ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ ഒമ്പത് മീറ്ററാണ് കേട്ടോ പ്ലെയിൻ നെറ്റ് വെച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് കട്ട് ചെയ്ത് റെഡിയാക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇത് ഫ്രില്ല് ചെയ്തിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ആദ്യം ഫസ്റ്റ് ചെയ്ത നെക്ക് പോർഷൻ ഇതാട്ടോ. മുൻഭാഗത്തും ഫ്രില്ലിട്ട് കൊടുത്തിട്ടുണ്ട്, ബാക്കിൽ ഫ്രില്ലിടാതെയാണ് കേട്ടോ. അപ്പം അവിടെ സിബൊക്കെ വെച്ച് കൊടുത്ത് കൈയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഇനി ആ ഒരു ഓപ്പണിൻ്റെ ഭാഗം ഇവിടെ ഇങ്ങനെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ മുട്ട് സൂചി വെച്ച് കൊടുത്തിട്ടുള്ളത്. പിന്നെ അടിഭാഗത്തും സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ വിട്ട് പോരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, അല്ലെങ്കിൽ ഇങ്ങനെ ഓപ്പണായിട്ട് കിടക്കായിരിക്കും. അപ്പോൾ അത് ഇല്ലായിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ സ്റ്റിച്ച് ചെയ്യണത് കേട്ടോ. അതുവരെ സ്റ്റിച്ച് ചെയ്തിട്ട് പിന്നെ രണ്ടിൻ്റെയും സൈഡ് ഭാഗം യോജിപ്പിച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഇത് രണ്ടും കൂടി വെച്ച് ഫോൾഡ് ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. എന്നിട്ടാണ് കേട്ടോ ഈ ഒരു സൈഡ് ഭാഗം രണ്ടും ഒരുമിച്ച് വെക്കണം. എന്നിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അല്ലെങ്കിൽ എന്താ വെച്ചാൽ വൃത്തിയാകൂല കേട്ടോ. രണ്ടിൻ്റെയും കൈക്കുഴി ഒരുപോലെയാണെന്ന് വെച്ചിട്ട് വേണം കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാൻ. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇൻ ലൈനിങ്ങും രണ്ടിൻ്റെ ഒരു സൈഡിൻ്റെ രണ്ട് ലൈനിങ്ങും എന്താ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കാം. പിന്നെ നല്ല വശം ഉണ്ടാവില്ലേ, അതും കൂടി സ്റ്റിച്ച് ചെയ്തിട്ട് മറിച്ചെടുക്കുക. അപ്പോൾ ആ ഒരു സൈഡ് ഭാഗം ഇതാക്കിയത് സ്റ്റിച്ച് ചെയ്തത് കാണാത്ത വിധത്തിലാകും കേട്ടോ. അപ്പോൾ ഞാനങ്ങനെയല്ല ചെയ്യണത്, ഞാൻ നോർമൽ അടിക്കണ പോലെ തന്നെയാണ് കേട്ടോ ചെയ്യണത്. ഇതാണ് കേട്ടോ നമ്മുടെ എന്താ കോട്ടൺ ലൈനിങ്ങിൽ ഷിഫ്റ്റ് നെറ്റ് വെച്ചിട്ട് ഫിൽ ചെയ്ത് കൊടുത്തതാണ് കേട്ടോ. അപ്പം ഇനി ഇത് ഈ ഒരു ഭാഗം ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പം നമ്മൾ എന്താ നെക്കിൻ്റെ ലൈനിങ് വരുന്ന ഭാഗത്ത് നിന്നിട്ട് ഇങ്ങോട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ഫ്രണ്ടിലോട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്യുക. നല്ല വശത്തേക്കായിട്ടാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നത്. എന്തിനു വെച്ചാൽ എന്താ കുട്ടികൾക്ക് അരവശത്ത് ഈ ഒരു ഷിഫ്റ്റ് നെറ്റും കാര്യങ്ങളൊന്നും കുത്താത്ത വിധത്തിൽ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കണത്. പിന്നെ ഇത് സാറ്റൻ്റെ ലൈനിങ് കൊടുക്കണത് ഫ്രണ്ടിൽ നിന്നാണ്. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് ഫസ്റ്റത്തെ ഒമ്പത് മീറ്റർ ഫ്രില്ലിട്ടെടുത്തത് ആദ്യം വെച്ച് കൊടുക്കുക. പിന്നെ അതിനും താഴെയായിട്ട് ആ ഒരു ലൈന് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ താഴെയായിട്ട് മൂന്ന് മീറ്ററുടെ പ്ലെയിനെറ്റ് വെച്ച് കൊടുക്കുക. പിന്നെ അതിൻ്റെ താഴെയാണ് രണ്ട് ലൈനിങ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ നമ്മൾ അടിയിൽ നിന്ന് കോട്ടൻ്റെ ലൈനിങ് വെച്ചെടുത്തതും പിന്നെ മുകളിൽ ഇതും വെച്ചെടുത്ത് വരുമ്പോൾ അത് കവറിങ് ആയിട്ട് വരും. അപ്പോൾ ആ ഒരു എന്താ സ്റ്റിച്ച് ചെയ്തതിൻ്റെ തുൻപും കാര്യങ്ങളും കാണാത്ത വിധത്തിലാവും. അപ്പോൾ കുട്ടികൾക്ക് ബുദ്ധിമുട്ടോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. അപ്പോൾ അതാണ് കേട്ടോ ഫ്രോക്കിൻ്റെ ഫൈനൽ ലുക്ക് എന്ന് പറയുന്നത്. ഫ്രണ്ടിലൊരു ബോയും വെച്ച് കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരേക്കും bye. Thank you for watching.